പ്രിയപ്പെട്ടവരെ, 2025 മെയ് മാസം 14-ാം തീയതി, അതായത് കൊല്ലവർഷം 1200 മേടമാസം 30-ാം തീയതി രാത്രി 10:08 ഇടവം രാശിയിൽ നിന്നും വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഈ ഒരു കാലയളവിൽ നമ്മുടെ രാജ്യത്തിലും ഇവിടെ അധിവസിക്കുന്ന ജനങ്ങൾക്കും ഉണ്ടാകുന്ന ഒരു മാറ്റം അത് വളരെ വലുതാണ്. ഇന്ന് നമ്മൾ ASWATHY നക്ഷത്രക്കാർക്ക് ഈ വ്യാഴാതിചാര മാറ്റം എപ്രകാരമാണെന്നാണ് പരിശോധിക്കുന്നത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഹൈന്ദവ ആചാര സംബന്ധമായും മോട്ടിവേഷൻ സംബന്ധമായുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ എന്ന് രാവിലെ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങളുടെ മൊബൈലിൽ തന്നെ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഒരു വീഡിയോയ്ക്ക് കീഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്താൽ ഒരു മാസത്തേക്ക് അത് ചെയ്യുന്നതാണ്. ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന മറ്റ് വീഡിയോകൾക്ക് കീഴെ നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്താൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് അത് ലഭ്യമാകുകയും ചെയ്യുന്നതാണ്. അതിനായിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ നിങ്ങൾ ഇപ്രകാരം ചെയ്യാൻ ശ്രമിക്കണം. അതങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. എങ്കിലല്ലേ നിങ്ങൾക്കത് റെക്കമെൻഡേഷനായിട്ട് ഇതിലെ വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വ്യാഴാതിചാര മാറ്റത്തെക്കുറിച്ച് സാമാന്യമായിട്ട് മനസ്സിലാക്കാം.
വ്യാഴം മെയ് 14-ന് മിഥുനൻ രാശിയിൽ 158 ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ 18-ാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് 25 ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ 11-ന് വ്യാഴം വക്രഗതിയിൽ 49 ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം 97 ദിവസക്കാലം, അതായത് മാർച്ച് മാസം 11 വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും.
തുടർന്ന് 84 ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം 2026 വർഷം ജൂൺ മാസം 2-ാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
അപ്പോൾ ASWATHY നക്ഷത്രക്കാർ എന്ന് പറയുന്നത് മേടം രാശിയിൽ പെടുന്നവരാണ്. അതുകൊണ്ട് ഇവരെ നമ്മൾ മേടക്കൂറുകാർ എന്നാണ് വിളിക്കാറുള്ളത്. ഈ രാശി പകർച്ച ഇവർക്ക് പ്രായേണ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണപ്പെടുന്നത്. കാര്യങ്ങൾ ആദ്യകാലത്ത് കുറച്ച് നല്ല വേഗതയിൽ പോകുമെങ്കിലും പിന്നീട് പല വിധത്തിലുള്ള തടസ്സങ്ങൾ വന്നുകൂടാൻ സാധ്യത കാണുന്നുണ്ട്. നീക്കിയിരിപ്പായിട്ട് ഉള്ള ധനം നമ്മൾ കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധ വേണം. കാര്യം മറ്റൊരു കാര്യത്തിന് വേണ്ടി മാറ്റിവെച്ച ധനം നമ്മൾ ഇപ്പോഴത്തെ അത്യാവശ്യത്തിന് വേണ്ടി ചെലവഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു കാര്യം അടുത്ത് വരുമ്പോൾ നമ്മുടെ കയ്യിലൊരു കാശും ഉണ്ടാകാത്ത ഒരവസ്ഥ വന്നു ചേരും. അതുകൊണ്ട് തന്നെ അത്തരം സാഹസിക പ്രവർത്തനങ്ങളൊന്നും ചെയ്തേക്കരുത്. സാമ്പത്തികപരമായിട്ട് മെച്ചപ്പെട്ടിരിക്കുന്ന ആൾക്കാർ ചില അബദ്ധപരമായിട്ടുള്ള ബിസിനസ്സിലേക്കൊക്കെ കൈവച്ച് ഒടുവിൽ കുറച്ച് കാശ് നഷ്ടമൊക്കെ വരുത്തി വയ്ക്കാറുണ്ട്. മാത്രമല്ല ലോണ് അല്ലെങ്കിൽ ചില ചിട്ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്ന് പണം ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ട് അതിനെ തെറ്റായ രീതിയിൽ വിനിയോഗിച്ച് സാമ്പത്തിക ക്ലേശം വരുത്തി വയ്ക്കാനും സാധ്യത കാണുന്നുണ്ട്. വിവാഹബന്ധം ഉറപ്പിച്ചിരിക്കുന്നവർ പോലും അവരുടെ വിവാഹ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ വെക്കണം. കാര്യം അഭിപ്രായ ഭിന്നത ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരാം. അതായത് പ്രണയിക്കുന്നവർക്ക് പോലും കലഹസാധ്യതയിലൂടെ രണ്ട് വഴിക്ക് പിരിഞ്ഞു പോകാനുള്ള ഒരു അവസ്ഥ തെളിഞ്ഞു വരികയാണ്, ശ്രദ്ധിക്കുക. കുടുംബജീവിതം നടത്തിക്കൊണ്ടിരിക്കുന്നവരും അനാവശ്യമായിട്ടുള്ള സംശയം നിറഞ്ഞ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാര്യം അത് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന്റെ ഇഴുകിച്ചേരലിനെ തടസ്സം സൃഷ്ടിക്കും. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വച്ചുകൊള്ളുക. കാര്യം നിങ്ങൾക്ക് കഴിവൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് മുന്നേറാനുള്ള അവസ്ഥയൊക്കെ ഉണ്ട്. അതിൻ്റെ അമിതമായിട്ടുള്ള ആത്മവിശ്വാസത്തിൽ ഒന്നും ചെയ്തേക്കരുത്. കാര്യം മുന്നിലേക്കുള്ള കാലയളവ് പഠനപരമായിട്ടുള്ള കാര്യത്തിൽ ചെറിയ തോതിലുള്ള ഒരു പിന്നോക്ക അവസ്ഥയെ സൃഷ്ടിക്കും. നിങ്ങൾ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോയാൽ, അതായത് ഉദാസീനത കാണിക്കാതെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. പക്ഷേ അമിതമായിട്ടുള്ള കോൺഫിഡൻസ് കാണിക്കുന്നത് ചിലപ്പോൾ അബദ്ധമായേക്കാം. സ്വയം തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ തൊഴിലിൽ അലസത കാണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശിരസ് സംബന്ധമായ രോഗമുള്ളവർക്ക് അത് മൂർച്ഛിച്ചു വരാൻ സാധ്യതയുണ്ട്. എന്നാൽ അലർജി രോഗങ്ങൾക്ക് നമുക്ക് മരുന്ന് ലഭ്യമാകുന്നതാണ്. എന്നാൽ മെയ് മാസം പകുതിയോടുകൂടി പഠനകാര്യത്തിൽ കുറച്ചുകൂടി പുരോഗതി വരും.
സരസ്വതി പ്രീതി നന്നായിട്ട് വരുത്തണം. ഭാഗ്യസ്ഥാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഭാഗ്യസൂക്തം മുതലായ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ആഗസ്റ്റ് മാസത്തിൽ കുടുംബ സൗഖ്യത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയും സെപ്റ്റംബർ മാസത്തിൽ നിയമപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളുടെ ചെന്നപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. മുൻകാലത്ത് ഉണ്ടായിരുന്ന ചില കോടതി കേസുകളൊക്കെ ഉള്ളവര് അവിടെ കുറച്ചുകൂടി ശ്രദ്ധ വെക്കണം. നിങ്ങളെടുക്കുന്ന ചില തെറ്റായിട്ടുള്ള നടപടികൾ നിങ്ങൾക്ക് ശിക്ഷ വിളിച്ചു വരുത്താൻ കാരണമാകും. അതുകൊണ്ട് തന്നെ അനുരഞ്ജന ശ്രമങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ശ്രദ്ധ വെക്കണം. തൊഴിലിൽ ചില മാറ്റങ്ങൾ ഉണ്ടായി വരുന്നതാണ്. മേലധികാരിയുടെ പ്രീതി പിടിച്ചു പറ്റാൻ കഴിയുന്നതാണ്. പക്ഷേ ഏതെങ്കിലും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടാണ് തൊഴിലെടുക്കുന്നതെങ്കിൽ അവിടുത്തെ ചില സഹപ്രവർത്തകരുടെ പെരുമാറ്റ ദൂഷ്യം നിങ്ങളെ അലട്ടിയേക്കാം. പക്ഷെ അത് കണ്ടിട്ട് തൊഴിൽ വലിച്ചെറിയാനൊന്നും നിന്നേക്കരുത്. കാര്യം പുതിയൊരു ജോലി നിങ്ങൾക്ക് തരപ്പെട്ടെടുക്കാൻ കുറച്ച് പ്രയാസകരമായിരിക്കും. അച്ചടക്കം പാലിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കണം. പെട്ടെന്ന് മൂക്കിന്റെ തുമ്പിൽ വരുന്നത് പോലെ ദേഷ്യം ഇങ്ങ് പൊട്ടിപ്പുറപ്പെടും. വ്യക്തിബന്ധങ്ങളെ തകരാറാക്കുന്ന തരത്തിലുള്ള ചില പെരുമാറ്റവും നമ്മുടെ പക്ഷത്തു നിന്നുണ്ടായേക്കാം. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ചില വസ്തുക്കൾ നമുക്ക് ഈ വർഷത്തിന്റെ അവസാനത്തോടു കൂടി നമുക്ക് തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കാറ്, സ്ഥലം മുതലായൊക്കെ നമുക്ക് മേടിക്കാനുള്ള ചില അവസരങ്ങൾ മുന്നിൽ തെളിഞ്ഞു വരുന്നതാണ്. മറ്റുള്ളവരോട് സൗമ്യമായിട്ട് ഇടപെടുവാൻ ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഫാർമസി അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റോഴ്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നവരാണെങ്കിൽ ശത്രുദോഷത്തെ കരുതലോടുകൂടി ഇരിക്കേണ്ടതാണ്. വീട് വെച്ചിട്ട് പകുതി വഴിയിലാക്കിയിട്ടിരിക്കുന്നവർക്ക് ചിലരുടെ സഹായത്തോടു കൂടി പണി പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. ദൂരത്തുള്ള സഹായികളിൽ നിന്ന് ചില സേവനങ്ങളൊക്കെ ലഭ്യമായേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചുകൂടി പുരോഗതി കൈവരിക്കാൻ ഈ ഒരു കാലയളവിൽ സാധിക്കുന്നതാണ്. എങ്കിലും ത്വക്ക് രോഗങ്ങളെ കരുതിയിരിക്കണം. അത് കൃത്യമായ മരുന്ന് സേവയൊന്നും ഇല്ലെങ്കിൽ അത് മൂർച്ഛിച്ചു വരാനുള്ള സാധ്യത കാണുന്നു. വിഷ്ണു ക്ഷേത്രത്തില് വ്യാഴാഴ്ചകളിൽ സന്ദർശനം നടത്തുകയും ഭഗവാന് തുളസിമാല, നെയ്വിളക്ക് ഇവയൊക്കെ സമർപ്പണം ചെയ്യുകയും ഭഗവാന്റെ തിരുനടയിലിരുന്ന് അഷ്ടോത്തരം, സഹസ്രനാമം മുതലായവ ജപിക്കുന്നത് നല്ലതാണ്. ഈ ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് ഏതെങ്കിലും ഭക്തയായിട്ടുള്ള സ്ത്രീജനത്തിന് സമ്മാനിക്കുന്നത് ഗുണകരമാണ്. ഭാര്യാഭർത്തൃബന്ധത്തില് പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവര് രണ്ടുപേരുടെയും പേരും നാളും ഒറ്റ റെസിപ്റ്റിൽ എഴുതി ഐകമദ്യ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കണം. വിദ്യാർത്ഥികൾ നിർബന്ധമായും വിദ്യാസൂക്ത പുഷ്പാഞ്ജലി മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച തോറും ദേവീക്ഷേത്രത്തിൽ കഴിപ്പിക്കണം. മാസത്തിലെ ഒരു വ്യാഴാഴ്ച വെച്ച് നരസിംഹമൂർത്തിക്ക് പാനക വഴിപാട് കഴിപ്പിക്കുന്നത് ഏറെ ശുഭകരമാണ്. അപ്പോൾ ഈ വ്യാഴാതിചാര മാറ്റം നിങ്ങൾക്ക് ഗുണപരമായിട്ട് വർദ്ധിക്കാനുള്ള വഴിപാടുകൾ നിങ്ങൾ നിരന്തരം ചെയ്യുക. ഭക്തിപൂർവം ഭഗവാനെ ധ്യാനിക്കുക. ഇതൊക്കെ ഗുണകരമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.